ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും മാസമായിട്ട് വരുമെന്ന് കരുതി കാത്തിരുന്നതാണ് നമ്മൾ. ഇപ്പോഴും കാത്തിരിപ്പ് തുടരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത റൂമർ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. റൂമർ എന്താണെന്ന് വെച്ചാൽ 9RT ഫുട്ബോളിന്റെ റിപ്പോർട്ടാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അർജന്റീൻ സ്ട്രൈക്കറായിട്ടുള്ള സെർജിയോ അരാജോ ആയിട്ട് ഒരു ക്ലോസ് കോണ്ടാക്റ്റിൽ ഇരുന്നതാണ് എന്നാണ് പറയുന്നത്. അതുകൂടാതെ ചില ട്വിറ്റർ പേജുകളിൽ ഏകദേശം 12 കോടിയിലധികം മാർക്കറ്റ് വാല്യൂ വിലമതിക്കുന്ന ഈ പഴയ ബാഴ്സലോണ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സും താരവും തമ്മിൽ വളരെയധികം ക്ലോസ് കോൺട്രാക്റ്റിലായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതാണ്. ഇവിടെ ഈ നമ്മുടെ സ്റ്റീവൻ ജോവാറ്റിക്കിന്റെ പ്രൊഫൈൽ നോക്കുമ്പോഴും സെർജിയോ അരാജോയുടെ പ്രൊഫൈൽ നോക്കുമ്പോഴും ബിഗ് നെയിംസ് തന്നെയാണ്, വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന താരങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ 12 കോടി രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു താരത്തിലേക്ക് കരോലിസ് സ്കിങ്കിസ് പോകുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കൺവിൻസ് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ റിയാലിറ്റിയിൽ നിന്നും യാഥാർത്ഥ്യത്തിൽ നിന്നും ഒരുപാട് ഉയർന്നു നിൽക്കുന്ന തരത്തിലുള്ള സ്വപ്നങ്ങളാണിത്. പക്ഷേ വ്യാപകമായിട്ട് ചില ട്വിറ്റർ ഹാൻഡിലുകളിൽ ഇത് സംബന്ധിച്ചുള്ള റൂമറുകൾ വരുന്നുണ്ട്. സോ ആ റൂമർ ഞാൻ ജസ്റ്റ് പറയുന്നു എന്നേ ഉള്ളൂ. മാർക്കസ് മർഗുലോ ഇത് സംബന്ധിച്ചൊരു കൺഫർമേഷൻ തരും എന്നാണ് ആരാധകർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഹൈ പ്രൊഫൈൽ നെയിമുകൾ തന്നെയാണ് നോക്കുന്നത്, അതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഇതുവരെയും ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഇത് സംബന്ധിച്ച് കിട്ടിയിട്ടില്ല. ഇങ്ങനൊരു റിപ്പോർട്ടും റൂമറും ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്.